സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നായിരിക്കും നിങ്ങളുടെയൊക്കെ സംശയം. കാരണം പല ആളുകളും ഇപ്പോൾ ഇമ്രാൻ ചോദിക്കുന്നുണ്ട് ഇനി കൂടില്ല, അൻസർ അടുത്ത ആഴ്ച കുറയും, അഷ്റഫ് കുറയുമെന്ന് മനസ്സിലായി എന്നൊക്കെ ഒരുപാട് പേരുടെ കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ നാളെ ട്രംപ് പുടിനെയും സെലൻസ്കിയെയും വിളിക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ ഇന്ത്യ പാക്ക് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പ് വരുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പലതും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ Indian Real പറയുന്നില്ല. അതൊക്കെ നമുക്ക് അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ എന്താണ് സൈന്യവും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ആളുകൾ എന്താ പറയുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾ അതിൻ്റെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇപ്പോൾ സീസ് ഫെയറിലാണ്, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ട്രംപ് പുടിനെയും സെലൻസ്കിയെയും വിളിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇനി ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ. കാരണം ആൾറെഡി 74,000 സംതിങ് ഇന്ന് ഗോൾഡ് 69,760-ൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഈ 69,760 പറഞ്ഞാൽ അത്രയും താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രേഡേഴ്സിൻ്റെ പ്രോഫിറ്റ് ടേക്കിങ്ങും മറ്റുള്ളതൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ട്രേഡേഴ്സ് അങ്ങനെ ഒഴിവാക്കി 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 പോകില്ല. കാരണം ഗോൾഡ് ആൾറെഡി നല്ല രീതിയിൽ ഡൗൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ എന്തായിട്ടുണ്ടായിരുന്നു, ഈ വിളി വിളിക്കുമെന്ന് പറയുമ്പോൾ തന്നെ 4000-ന് ഒറ്റയടിക്ക് 70,000-ലേക്ക് വരുന്ന പോലെ വരും. അപ്പോൾ ഇപ്പോൾ വിളിക്കൊന്നും എന്താവില്ല, ഗോൾഡ് 4000 5000 ഒന്നും ഇവിടുന്ന് പെട്ടെന്ന് കുറയാൻ സാധ്യതയില്ല. അപ്പോൾ ഇനി അവർ വിളിക്കണീൻ്റെ ഈ പശ്ചാത്തലത്തിൽ സ്വർണ്ണവിലയിൽ വലിയ ഉയർച്ച ഗോൾഡ് ഉണ്ടാവത്തില്ല. പക്ഷേ ചെറിയ രീതിയിലുള്ള എന്തുണ്ടാവും, ചെറിയ രീതിയിലുള്ള ഇടിച്ചിലുകൾ അതിന് മുന്നോടിയായിട്ടും ഇങ്ങനെ വിളിച്ചിട്ട് ഓക്കെ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഇടിയും. അപ്പോൾ അങ്ങനെ ചെറിയൊരു സ്ലൈറ്റ് നെഗറ്റീവ്നെസ് നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. തകർന്നടിയാനുള്ള ഒരു വലിയ സാഹചര്യം എന്തായിട്ടില്ല, രൂപപ്പെടില്ല. എന്നാലും കുറയുന്ന ഭാഗത്തേക്കായിരിക്കും ഈ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ടോണ്. ബാക്കി ഫോൺ വിളിച്ചിട്ട് ഓക്കെ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ട് ഒരു വലിയ രീതിയിലുള്ള ഒരു ചെറിയ അത് വലിയ രീതിയിലുള്ള ഇടിച്ചിൽ ആ ഒരു സമയത്തായിട്ട് അങ്ങനെ ഉണ്ടാവുകയും ചെയ്യും. അതിൽ ശരി പുടിൻ ഇത് ഓക്കെ എന്ന് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇടികൾ വൈകുന്നേരത്തേക്ക് ഇനി 7 മണിയാകുമ്പോഴത്തേക്ക് വലിയ രീതിയിൽ 7, 7:30 ആകുമ്പോഴത്തേന് വലിയ ഇടിച്ചിലും ഉണ്ടായേക്കും. അത് അതിനനുസരിച്ചായിട്ടായിരിക്കും ഗോൾഡ് മൂവ് ചെയ്യുക. പിന്നെ US Iran talks ആണെങ്കിൽ നല്ല രീതിയിൽ എന്തായിട്ടില്ല, ഓക്കെ ആയിട്ടില്ല. അപ്പോൾ അതിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ്. എന്തായാലും ട്രംപ് പെട്ടെന്നൊരു യുദ്ധം തുടങ്ങില്ല എന്നുള്ള ഒരു ചിന്തഗതി ഇപ്പോൾ എല്ലാവരുടെ മനസ്സിലുണ്ടാവും. ട്രംപ് ആണ് യുദ്ധം ഉണ്ടാക്കാൻ താല്പര്യമില്ല, യുദ്ധങ്ങളൊക്കെ ഉള്ളതൊക്കെ അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചുള്ള നിലപാടുകളും ചിലപ്പോൾ സൈക്കോളജിക്കലിയും ചിലപ്പോൾ വന്നേക്കാം. ഇനി എന്താണ് ഈ ട്രംപിൻ്റെ ഉദ്ദേശം എന്നുള്ളതും അറിയത്തില്ല. കാരണം റഷ്യയുമായിട്ടും എല്ലാവരുമായിട്ടും ഡീൽ ഉണ്ടാക്കുന്നുണ്ട്. റഷ്യയും ഇറാനും വളരെയധികം ഫ്രണ്ട്ഷിപ്പാണുള്ളത്. അപ്പോൾ ഇറാനെ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് എപ്പോഴും ഇറാനൊക്കെ എപ്പോഴും എങ്കിലും ആരെങ്കിലും ഉപദ്രവിച്ച് കഴിഞ്ഞാൽ എന്തായാലും റഷ്യയുടെ സഹായങ്ങളൊക്കെ പല നിലക്കും ഉണ്ടായേക്കും. അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം രാജ്യത്തിന് ഈ ലോകത്തിൻ്റെ തന്നെ പുതിയ കെമിസ്ട്രികളൊക്കെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുമുണ്ട്. അങ്ങനത്തെ പശ്ചാത്തലമുണ്ട്. ഇനി ഡീലൊക്കെ റഷ്യ ഉക്രൈൻ ഡീലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാവും അടുത്ത കെമിസ്ട്രികൾ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും റഷ്യയും ഇറാനും ഇപ്പോൾ എന്താ നല്ല ബന്ധത്തിലുമാണ്. അപ്പോൾ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റുമായി ഇറാൻ മുന്നോട്ട് പോകും എന്ന് പീസ്ഫുള്ളി എന്നുള്ള നിലക്കാണ് ഇറാൻ പറഞ്ഞിട്ടുള്ളത്. അതിനെ എങ്ങനെ അമേരിക്ക എടുക്കുന്നു എന്നുള്ളതോ അല്ലെങ്കിൽ അമേരിക്ക നല്ല സാങ്ഷൻസും ഇതൊക്കെ ഒഴിവാക്കി തരാമെന്ന് പറയുമ്പോൾ ഇറാൻ അവരിപ്പോൾ എടുക്കുന്ന നിലപാടിൽ നിന്ന് മാറ്റം വരുമോ എന്നുള്ളതും അങ്ങനെ എങ്ങനെയായിരിക്കും ഇവർ തമ്മിലുള്ള reactions, speaks, I mean responses ഒക്കെ എങ്ങനെ വരുന്നു എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ നിർണായകം തന്നെയായിരിക്കും സ്വർണ്ണവിലയെ സംബന്ധിച്ച്. എന്തായാലും എല്ലാ പ്രശ്നങ്ങളും സമാധാനത്തിൽ ഒന്ന് യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ. ഗോൾഡിന് എങ്ങനെയായാലും ഗോൾഡിന് മുകളിലേക്കുള്ള ഒരു വേ ഉണ്ടാവും. കാരണം അതിനുള്ള മെറ്റലിൻ്റെ ഡിമാൻഡ് എപ്പോഴും ഗോൾഡിനെ സംബന്ധിച്ച് ഇപ്പോൾ ഇൻസൈഡ് മാർക്കറ്റിലുണ്ട് എന്നുള്ളതും മറ്റൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് സെലൻസ്കിയെയും പുടിനെയും വിളിക്കുന്നത് കൊണ്ട് കുറച്ചും കൂടി ഗോൾഡിൻ്റെ ഇടിച്ചിലുകൾക്കുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം 3200 US ഡോളറാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ളത്. സീസ് ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ മിനിമം 3000 ഡോളറിലേക്ക് വന്നാൽ തന്നെ ഗോൾഡ് ഇവിടുന്ന് 4000 കുറച്ച് സീസ് ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ മിനിമം ഉള്ളത് കാണണം. ബാക്കി പിന്നെ അപ്പോൾ ആ സമയത്തുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ട് 2800-ലേക്കൊക്കെ വീണ്ടും ഗോൾഡ് വരുമോ ഇല്ലേ എന്നുള്ളത് അപ്പോഴത്തെ വിലയിരുത്തലുകളാണ് വേണ്ടത്. എന്തായാലും ഇപ്പോൾ ആൾറെഡി ഗോൾഡ് വളരെ ഡൗൺ ആയതുകൊണ്ട് ഗോൾഡിന് ഒരു ഫോൺ കോൾ വിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡിന് അങ്ങനെ തകർന്നറിയാനൊന്നും കഴിഞ്ഞ ആഴ്ചത്തെ പോലെ ഈ ആഴ്ച പറ്റത്തില്ല. കാരണം കഴിഞ്ഞ ആഴ്ച കുറച്ചെങ്കിലും മുകളിലായിരുന്നു ഗോൾഡ്. 72,360 ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടല്ലോ 69,760 ഉള്ളൂ. പിന്നെ രൂപയുടെ അവസ്ഥയൊക്കെ നമ്മൾ നോക്കണം, അതൊക്കെ എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ. ആൾറെഡി രൂപയൊക്കെ ഒരു കുഴപ്പമില്ലാത്ത ലെവലിലാണ് കിടക്കുന്നത്. അപ്പോൾ അതുമൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം ഗോൾഡ് ഇനിയും ഇനിയും അങ്ങനെ താഴേക്ക് അങ്ങനെ വെറുതെ അങ്ങനെ ഓരോ സ്പീക്സും ഓരോ ഇതിനും വരുന്നു എഴുതിയാണ്ട് അങ്ങനെ താഴേക്ക് പോകുന്നു. അങ്ങനെ എപ്പോഴും ആകെ തകർന്നില്ലാതെ ഒന്നും ഇനി നമുക്കിപ്പോൾ പറയാൻ വയ്യ ഒരു ഫോൺ കോളിൻ്റെ പശ്ചാത്തലത്തിൽ. എന്നാലും താഴേക്കാണ് ഇപ്പോൾ ആംഗിളിൽ നേരിയ തോതിലെങ്കിലും ട്രെൻഡ് വന്നേക്കാവുക.